Hello, hi. No need of Taj Mahal to express the love എന്ന് ഞാൻ പറഞ്ഞാൽ അത് കേൾക്കുന്ന പലർക്കും എന്നോട് ദേഷ്യമുണ്ടാകും. പക്ഷേ എന്റെ മനസ്സിൽ താജ്മഹൽ ഉണ്ടാക്കിയ രാജാവിനെ കുറിച്ചല്ല, എന്റെ മനസ്സിൽ റിയൽ ഹീറോ എന്ന് പറയുന്നത് ഒരു മെയിൽ ഈഗോയിസ്റ്റിനെ കുറിച്ചാണ് പറയാനുള്ളത്. ശരിക്കും അദ്ദേഹത്തിന്റെ ആ ഈഗോ മറ്റുള്ളവർക്ക് കൂടി നന്മയ്ക്ക് വഴിവെച്ച ഒരു കഥയെക്കുറിച്ചാണ് പറയാനുള്ളത്. ഈ കഥ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് പലർക്കും എനിക്ക് തോന്നിയതുപോലെ താജ്മഹൽ ഒന്നും ഒന്നുമല്ല, പ്രണയത്തിന്റെ പരമോന്നതി എന്ന് പറയുന്നത് ഈ ഒരു കഥയാണെന്ന് പലർക്കും തോന്നാം. അപ്പം എന്താണ് ഈ കഥയെന്ന് നമുക്ക് നോക്കാം. ശരിക്കും നിങ്ങൾ കേട്ടിട്ടുണ്ടോ മാൻ വേഴ്സസ് മൗണ്ടൻ എന്ന്? അതായത് ഒരു boss of the male ego എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം. പലർക്കും ഈ കഥയെക്കുറിച്ച് അറിയാം, എന്നാൽ കേൾക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ കഥ പറയുന്നത്. The mountain മാൻ എന്ന് നിങ്ങൾ പലർക്കും കേട്ടിട്ടുണ്ടായിരിക്കാം. എന്താണ് ഈ മാൻജി മൗണ്ടൻ മാന്റെ കഥ? ദശരഥ് മാഞ്ചി ബീഹാറിലെ ഗേലൂർ എന്ന ഗ്രാമത്തില് കൃഷിയും കൽപ്പണിയൊക്കെ ആയിട്ട് ജീവിച്ചിരുന്ന ഒരു പാവപ്പെട്ട മനുഷ്യൻ. ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ ഭാര്യയും ജീവിച്ചിരുന്ന ഗ്രാമമായിരുന്നു ഗേലൂർ ഗ്രാമം. ഈ ഗ്രാമത്തിൽ നിന്ന് സ്കൂളിലേക്കാണെങ്കിലും ആശുപത്രിയിലേക്കാണെങ്കിലും ഒക്കെ പോകണമെങ്കിൽ ഒരു വലിയ മല തന്നെ താണ്ടി വേണം പോകുന്നതിന് വേണ്ടിയിട്ട്. അതുമാത്രമല്ല, ഒരു പെട്ടെന്നൊരു എമർജൻസിയിൽ ഒരു വൈദ്യസഹായം നമുക്ക് ലഭ്യമാകണമെങ്കിൽ ഈ മല താണ്ടി ഏകദേശം അൻപത്തഞ്ച് കിലോമീറ്ററോളം പോയാൽ മാത്രമേ വൈദ്യസഹായം നമുക്ക് ലഭ്യമായിരുന്നുള്ളൂ. ഈ ഒരു കുന്ന് ഇവരുടെ യാത്രകൾക്ക് എപ്പോഴും തടസ്സമായിരുന്നു. അപ്പം ഒരിക്കല് ഇദ്ദേഹത്തിന്റെ പണിസ്ഥലത്തേക്ക് ഉച്ചഭക്ഷണവുമായിട്ട് വന്ന ഇദ്ദേഹത്തിന്റെ ഭാര്യ ഫാൽഗുനി ദേവി ഈ മലകൾക്കിടയിൽ നിന്ന് സ്ലിപ്പായി താഴെ വീണ് കല്ലുകൾക്കിടയിൽ പതിച്ച് ഗുരുതരമായിട്ടുള്ള ഒരു പരിക്കുണ്ടായി. ഹോസ്പിറ്റലിലേക്ക് വേഗം പോയി പ്രാഥമികമായിട്ടുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് അടുത്തൊന്നും ഒരു വൈദ്യസഹായവും ലഭ്യമല്ല. ടൗണിലേക്ക് പോകണ പോകാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം ഈ മല താണ്ടി ഈ ഭാര്യയെ കൈകളിലേന്തി ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴത്തേക്കും ഈ ഭാര്യ മരിച്ചിരുന്നു. ഭാര്യ മരിക്കുന്ന സമയത്ത് ഫാൽഗുനി ദേവി ഗർഭിണിയായിരുന്നു. ഈ കാര്യവും അദ്ദേഹത്തെ മാനസികമായിട്ട് തളർത്തി. ഭാര്യയുടെ മരണവും ഒപ്പം വയറ്റിൽ ജനിക്കാനിരുന്ന കുഞ്ഞിന്റെ മരണവും അദ്ദേഹത്തെ മാനസികമായിട്ട് തളർത്തിയെങ്കിലും അതിൽ നിന്നുണ്ടായ ഒരു ഈഗോ, ഒരു വാശി, ഇനി ഒരിക്കലും ഈ ഒരു മല കാരണം ഒരു വ്യക്തിക്കും ബുദ്ധിമുട്ട് ഉണ്ടാകരുത് എന്നുള്ള അദ്ദേഹത്തിന്റെ ആ ഈഗോ ഉണ്ടല്ലോ, അത് അവിടെ വർക്കൗട്ടായി. അതിൽ നിന്നും അദ്ദേഹം ആ കുന്ന് തകർത്ത് ടൗണിലേക്ക് ഒരു എളുപ്പ വഴി ഉണ്ടാക്കാം എന്ന് തീരുമാനിച്ചു. ശരിക്കും ഇദ്ദേഹം ജോലിക്ക് പോകുന്നതിന് മുന്നേ ഉള്ള സമയവും തന്റെ ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷമുള്ള സമയവും ഈ മല ഇടിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചു. ഇത് കണ്ട് ഇദ്ദേഹത്തിന്റെ നാട്ടുകാരാകട്ടെ ഇദ്ദേഹത്തിനെ ഒരുപാട് കളിയാക്കി. ഈ കളിയാക്കലും പുച്ഛവുമൊക്കെ പൂർണ്ണമായിട്ട് മാറിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ്. ഇരുപത്തിരണ്ട് വർഷത്തെ കഠിന പ്രയത്നത്തിന് ശേഷം കുന്നിന് കുറുകെ മുന്നൂറ്റി അറുപതടി നീളത്തില് മുപ്പതടി വീതിയില് ഇരുപത്തഞ്ചടി താഴ്ചയില് ഒരു റോഡ് രൂപപ്പെട്ടു. ഒരു ഒറ്റയാൾ പട്ടാളമെന്ന് നമുക്ക് തികച്ചും അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. ഒരു റിയൽ ഹീറോ.
ആ വഴിയാണ് ഇന്ന് ദശരഥ് മാഞ്ചി റോഡ് എന്നറിയപ്പെടുന്നത്. ചുറ്റുമുള്ള അറുപതോളം ഗ്രാമങ്ങൾക്ക് ടൗണിലേക്കും സ്കൂളിലേക്കും ഹോസ്പിറ്റലിലേക്കുമൊക്കെ ഈസി ആയിട്ട് ആക്സസ് കൊടുക്കുന്ന ഒരു റോഡാണ് ഈ ദശരഥ് മാഞ്ചി റോഡ്. വലിയ കുന്ന് താണ്ടി ടൗണിലേക്ക് അൻപത്തഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്യേണ്ടിയിരുന്ന മനുഷ്യരുടെ യാത്ര അൻപത്തഞ്ച് കിലോമീറ്ററിൽ നിന്നും വെറും പതിനഞ്ച് കിലോമീറ്റർ ആയിട്ട് കുറച്ച ആ ധീരനായ വൃദ്ധനായിട്ടുള്ള മനുഷ്യന്റെ കഥയാണ് ഇന്ന് ഞാനിവിടെ പറഞ്ഞത്. ഇതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല, നിങ്ങൾക്കിത് സാധിക്കില്ല എന്ന് പറഞ്ഞ് തന്നെ കളിയാക്കി ചിരിച്ചവരുടെ മുന്നിലുള്ള ദശരഥ് മാഞ്ചിയുടെ മെയിൽ ഈഗോ വേർഷൻ. അക്ഷരം തെറ്റാതെ നമുക്ക് വിളിക്കാം a real hero, the final boss of male ego, the rock by rock. Male ഈഗോയ്ക്ക് മാത്രം ഉദാഹരണം എന്ന് എനിക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. താജ്മഹലിൽ ഉപരി the symbol of love എന്ന് വേണമെങ്കിലും അക്ഷരം തെറ്റാതെ നമുക്ക് ഈ സ്റ്റോറിയെ വിശേഷിപ്പിക്കാം. മാത്രമല്ല, men are always brave, the history proved, അല്ലെ? ഈഗോയൊക്കെ നല്ലതാണ്, പക്ഷേ ഈഗോയും ആറ്റിറ്റ്യൂഡും ഒരാൾക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളതല്ല. നിങ്ങളുടെ വാശി എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് കൂടെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള രീതിയിലായിരിക്കണം. അവർക്കും കൂടെ, മറ്റുള്ള ആൾക്കാർക്കും കൂടെ നമ്മൾ കാരണം ഒരു നന്മ ഉണ്ടാവട്ടെ എന്നും ഈ ലോകം നിങ്ങളെ കുറിച്ച് ഓർക്കും. I can tell the way you put the male ego is real fire. Also, gender equality ends here. There are some things only men can do. When he said, "I will move mountain for you," he really mean it. He's a legend, ultra hero and real hero. ഈ ഒരു സ്റ്റോറിയിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യം, സ്ത്രീ എന്ന് പറയുന്നത് അമ്മയാണ്, മകളാണ്, ഭാര്യയാണ്. അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആണുങ്ങൾ ഈ ലോകം തന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്. പല കാര്യങ്ങളും സ്ത്രീകൾക്ക് ചെയ്യാൻ കഴിയാത്തത് ആണുങ്ങൾക്ക് ചെയ്യാൻ കഴിയും എന്നതിന്റെ ഒരു ഉത്തമ ഉദാഹരണം കൂടിയാണ് ഈ സ്റ്റോറി. ഇതാണ് ഒരു ആണിന്റെ റെസ്പോൺസിബിലിറ്റി, the real responsibility.